നല്ല ടേസ്റ്റ് അല്ലേ? ആ, അതിന് മധുരം. രണ്ട് രണ്ട് ടൈപ്പാണ്. നമ്മൾ ഇന്നിവിടെ വിളവെടുക്കാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ഫ്രൂട്ട്സ് ആട്ടോ. ഇത് പ്രാചീന കാലം മുതൽ നമ്മുടെ നാട്ടിലൊക്കെ നിലവിലുണ്ടായിരുന്ന ഒരു പഴമാണ്. ഒരു പത്തിരണ്ടായിരം വർഷം മുമ്പ് മുതൽ. ഇപ്പോഴൊക്കെ പുതിയ പുതിയ ഒത്തിരി വെറൈറ്റി പഴങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളിതൊക്കെ പിന്തള്ളിയോ എന്ന് സംശയമുണ്ട്. ഞങ്ങളൊക്കെ ചെറു പ്രായത്തിൽ നമുക്ക് കിട്ടിയിരുന്ന ഒരു ഫ്രൂട്ട്സ് ആട്ടിത്. അപ്പം നമ്മളന്ന് കഴിച്ചിട്ട് അതുകൊണ്ട് അതിന്റെ വിത്തിട്ട് മുളപ്പിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അന്നൊക്കെ നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ കിട്ടാറില്ലല്ലോ, ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ റയറായിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പൊ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ബംബ്ലൂസ് നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങ എന്ന് പറയുന്നതാണ്. അപ്പൊ ഇത് ശരിക്കും ആ പേര് വരാൻ തന്നെ കാരണം അത് പൊളിക്കുമ്പോൾ നമുക്കറിയാം അത്രയൊരു കമ്പിളി പോലെ പുതപ്പിന്റെ ഉള്ളിലാണ് പൊതിഞ്ഞിരിക്കണേ. നാരങ്ങ വലിപ്പം കൂടുതലാണെങ്കിലും പൊളിച്ച് പൊളിച്ച് വരുമ്പോൾ നമുക്ക് ചെറുതാണ് കിട്ടുക. പക്ഷെ നല്ല മണവും രുചിയും ഒക്കെ ഉള്ളൊരു നാരങ്ങ കേട്ടോ. അപ്പൊ ഇത് ഒത്തിരി ഗുണങ്ങളുള്ളതാ. നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ മുതൽ നമ്മുടെ കുടലിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ഗുണകരമാക്കുന്ന ഒരു ഫ്രൂട്ട്സ് ആണിത്. ഒരെണ്ണം പറിച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക്. ഇത് കണ്ടാ നല്ല കളറുണ്ട്, നല്ല മണമുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സാധാരണ നമ്മളിതിങ്ങനെ പൊളിച്ച് പൊളിച്ച് കത്തി തൊടാണ്ട് പൊളിച്ചെടുക്കാന്നാ പറയാ. പക്ഷെ ഇതിന്റെ കളറും കാര്യങ്ങളൊക്കെ നിങ്ങളെ പോലെ എനിക്ക് ആകാംക്ഷയുണ്ട്. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ വിളവെടുപ്പാട്ടാ. അപ്പൊ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിന് നമുക്ക് രണ്ട് ടൈപ്പ് ബംബ്ലോസ് നാരങ്ങ ഉണ്ടായിരുന്നു. ഒരെണ്ണം വൈറ്റ് കളർ ഉണ്ടായിരുന്നു, നല്ല ഫുൾ വൈറ്റ്, ലൈറ്റ് റോസ് കയറി വരുള്ളൂ കേട്ടോ. ഒരെണ്ണം റെഡാണ്. അപ്പൊ ഇത് ആ ടൈപ്പാന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട് നോക്കിയേ. നമുക്കിതിന്റെ മധുരം എങ്ങനെയുണ്ട് നോക്കാം. കുഞ്ഞൊരു കഷ്ണം കഴിച്ചു നോക്കിയേടി. ഉം. ഈ വാങ്ങണ്ട, നല്ല കമ്പിളി പോലെയൊക്കെ ഉണ്ട്. ഈ ടൈപ്പിന് കനം കുറവുണ്ട് കേട്ടോ. നമുക്ക് വേറെ ഒരെണ്ണമുണ്ട്, അതിന് ഭയങ്കര തൊണ്ട് കട്ടിയാണ്. പൊളിച്ച് പൊളിച്ച് വരുമ്പോ ഒരു കുഞ്ഞു നാരങ്ങയാണ്, പക്ഷെ കാണുമ്പോൾ ഭയങ്കര വലിപ്പാണ്. ഇതായിട്ട് നമ്മുടെ വേറൊരു ബംബ്ലോസ് നാരക. അപ്പൊ ഇത് വെച്ചാൽ നല്ല ഹൈറ്റിലാണ് പോയേക്കണേ. കുറെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരെണ്ണം ഉണ്ട്, താഴേക്ക് വിട്ടു വീണ് പോയി, തൊട്ട വഴി താഴെ പോയി. ഇതിനൊരു പ്രത്യേകത, ഞെട്ടിന് ബലക്കുറവാണെന്ന് എനിക്കറിയില്ല, തൊടുമ്പോ തന്നെ താഴെ പോകും മൂത്ത് കഴിഞ്ഞാൽ. അപ്പൊ നമുക്കത് എടുത്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എടീ ബട്ടർനട്ടാണിത്. ഉണ്ട്.